Hello friends, welcome to my channel. അനുജനും അഭിനേതാവുമായ നവീൻ നസീമിന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങളുമായി nazriya. ഫാഷൻ സ്റ്റൈലിസ്റ്റായ ഫിസ സജീലാണ് നവീന്റെ വധു. ചിത്രങ്ങൾക്കൊപ്പം ഫിസയെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന കുറിപ്പും nazriya ഷെയർ ചെയ്തിട്ടുണ്ട്. സ്വകാര്യ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തിരുന്നത്. അതിസുന്ദരിയായാണ് nazriya ചടങ്ങിനെത്തിയത്. ഒലീവ് ഗ്രീൻ കളറിലുള്ള ജാക്കറ്റ് ചോളിയായിരുന്നു നസ്രിയയുടെ വേഷം. ചോക്ലേറ്റ് ബ്രൗൺ നിറത്തിലുള്ള കുർത്തി അണിഞ്ഞാണ് ഫഹദ് എത്തിയത്. അമ്പിളി എന്ന ചിത്രത്തിലൂടെയാണ് നവീൻ നസീം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ മാധ്യമങ്ങളിലും നിറയുകയാണ് ഇവരുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ. തീർത്തും സ്വകാര്യ ചടങ്ങായതുകൊണ്ട് തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ചേച്ചിയെ പോലെ തന്നെ അഭിനയ രംഗത്തേക്ക് നവീനും എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ആവേശത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയായിരുന്നു നവീൻ നസീം. തന്റെ സഹോദരന്റെ വിവാഹത്തിൽ നസ്രിയയും അളിയന്റെ വിവാഹത്തിൽ ഫഹദുമാണ് താരങ്ങൾ. സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും സഹോദരൻ സഹോദരനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോസും nazriya പങ്കിടാറുണ്ട്. കൂട്ടുകാരെ പോലെയാണ് ഇരുവരും. വിവാഹ നിശ്ചയത്തിന് ഗോൾഡൻ നിറത്തിലുള്ള ചോളിയാണ് nazriya അണിഞ്ഞിരിക്കുന്നത്. അളിയനായ ഫഹദ് ഷെർവാണി ടൈപ്പ് ഡ്രസ്സാണ് അണിഞ്ഞിരിക്കുന്നത്. അതേസമയം നവീന് വിവാഹം കഴിക്കാനൊക്കെ പ്രായമായോ എന്നാണ് ആരാധകരുടെ ചോദ്യങ്ങൾ. റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ ഇരുപത്തി ഒമ്പതുകാരനാണ് നവീൻ. സഹോദരിയുടെ പാതയിലൂടെ നവീനും സിനിമയിലെത്തുകയായിരുന്നു. സൗബിൻ പ്രധാന വേഷത്തിലെത്തിയ അമ്പിളിയിലെ പ്രധാന വേഷങ്ങളിൽ ഒന്നായിരുന്നു നവീൻ അവതരിപ്പിച്ചത്. ആശംസകളുമായി നസ്രിയയുടെ ആരാധകരെ പോലെ തന്നെ നസീമിന്റെ ആരാധകരും സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. എല്ലാവരും ഹാപ്പി മാരീഡ് ലൈഫ്, ഇത്ര പെട്ടെന്ന് വിവാഹമൊക്കെ ആയോ എന്ന തരത്തിലുള്ള കമൻറ്റുകളും ഇടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും എല്ലാവരും ആശംസകൾ അറിയിച്ചുകൊണ്ടും സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടുമാണ് കമൻറ്റ് ബോക്സുകളിൽ നിറയുന്നത്. Thanks for watching my video.